സോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം.
ഉം.
അനീഷ് അവിടെ എത്ര തന്നെ കോണ്ടന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഒറ്റക്ക് നിന്ന് പോരാടി എന്ന് പറഞ്ഞാലും ഇനിയിപ്പോ എല്ലാവരെയും വെറുപ്പിച്ചിട്ട് അല്ലേ അവിടെ ഒരു എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ തന്നെയും ഇന്ന് കാണിച്ചൊരു പരിപാടിയുണ്ട്.
ഉം.
ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇന്നലെ ചെയ്തതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്.
ഒരു മിനിമം ഒരു മര്യാദ വേണം. നമ്മളിപ്പോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, എന്ത് നാറിത്തരവും കാണിച്ച് എന്ത് ഊളത്തരവും കാണിച്ച് എന്ത് കള്ളത്തരവും പറഞ്ഞ് അവിടെ കോണ്ടന്റ് ഉണ്ടാക്കി ഗെയിം കളിക്കുന്ന ഒരു ഷോ ആയിട്ട് എനിക്കിതുവരെ ബിഗ് ബോസിനെ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെയല്ല ബിഗ് ബോസ് കളിക്കുകയും ചെയ്യേണ്ടത്.
ഉം.
കാരണം എന്താണെന്ന് പറഞ്ഞൊരു മാന്യത വേണം. ഇപ്പൊ ഏറ്റവും മികച്ച ഒരു കള്ളനെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു മോശക്കാരനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഷോ ഒന്നും അല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ഉം.
അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ, അതായത് മിഡ് വീക്ക് സസ്പെൻഷൻ ആ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ആ പൂട്ട് തുറന്ന് അതിൽ നിന്ന് കോയിൻ കളക്ട് ചെയ്യുന്നൊരു ടാസ്ക്കാണ് ആദ്യം വെച്ചത്.
കളക്ട്. ഉം.
ആ ടാസ്ക് കണ്ട അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ് കണ്ടവർ കൃത്യമായിട്ട് അറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ റീവാച്ച് ചെയ്യാം. അതിനകത്ത് അനീഷ് പറഞ്ഞൊരു പോയിന്റ്, അനുമോളും അപ്പാനി ശരത്തും എനിക്ക് വേണ്ടി കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്തു അല്ലെ, അവരുടെ ഗെയിമിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ ഇന്ന് വന്നിട്ട് പറയുകയാണ് ഇന്നത്തെ ടാസ്ക് അല്ല, ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വൃത്തി ഉണ്ടായിരുന്നു.
പനിഷരത്ത് നല്ല രീതിക്ക് സാറ്റിസ്ഫൈഡ്. ഉം.
ഇന്നലത്തെ ടാസ്കിൽ ആ പൂട്ട് അപ്പാനി മനഃപൂർവ്വം ലേറ്റായിട്ട് തുറന്നു.
ലേറ്റ് ആയിട്ട് പറയുന്നത്.
അനുമോള് ആ എക്യുപ്മെന്റ്സ് എല്ലാം തന്നെ, അതായത് സേഫ്റ്റി ഗാർമെന്റ്സ് ഉണ്ടല്ലോ, അതെല്ലാം തന്നെ വെക്കാണ്ട് അത് താമസിച്ചു പോയി. ടാസ്ക് ലെറ്റർ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വം അവർ ഉഴപ്പിയതാണ്, അനുമോള് തന്നെ തോപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള രീതിയിലാണ് ഇന്ന് അനീഷ് അവിടെ സംസാരിച്ച് വെച്ചത്.
ഉം.
ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഇതിന് വേറെ രീതിയിലാണ് നമ്മൾ പറയേണ്ടത്. നമ്മൾ ഇപ്പൊ വീഡിയോ കത്തായോണ്ട് നമുക്കിത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ പല എന്തൊക്കെ നമുക്ക് പറയേണ്ടി വരും. അത് വളരെ മോശമാണ് അനീഷ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു എപ്പോഴും ഒരു മിനിമം മാന്യത വേണ്ടേ ഗെയിം കളിക്കുമ്പോഴത്തേക്കും.
ഉം.
ഇപ്പൊ ശാരിക അവിടെ ബിന്നിയെ പറ്റി പറഞ്ഞു, ശാരികക്ക് ബിന്നിയുടെ ഗെയിമിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞു.
സാറ്റിസ്ഫാക്ഷൻ.
അത് അവരുടെ കമ്മ്യൂണിക്കേഷൻ അഥവാ മിസ്റ്റേക്ക് ആണെന്ന് അത് ബിന്നി തന്നെ പറയുന്നുണ്ട്.
ഉം.
ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയല്ല അവിടെ വന്നപ്പോഴത്തേക്ക് സംഭവിച്ചത്, ആ പെട്ടിക്കകത്ത്.
ആ ആ പെട്ടി മൊത്തത്തോടെ കൊണ്ട് വെച്ചാ അതാ അത്ര ആയല്ലോ എന്ന് കരുതി. പക്ഷെ പെട്ടി അതിൽ ഫിറ്റ് ആയില്ല.
അതെ, അത് അവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷന്റെ പ്രോബ്ലം ആയിരുന്നു. അത് ലാസ്റ്റ് നിങ്ങൾ എപ്പിസോഡ് തീരാറായപ്പോഴത്തേക്കും കണ്ടിട്ടുണ്ടാവും, ശാരിക വന്നിട്ട് വീണ്ടും ബിന്നിയെടുത്ത് വന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുമുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ശാരിക അവിടെ വെച്ചിട്ട് ഗെയിം കളിച്ചെങ്കിലും പിന്നീട് വന്നിട്ട് ഇപ്പോ ഇത്രേ ഉള്ളൂ, നമ്മളിപ്പോ രണ്ടാൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുക. ഈ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പോലും ഇല്ല, വേണം അവർക്കവിടെ ഗെയിം കളിക്കാം.
ഉം. ആ. ഉം.
പക്ഷെ അപ്പാനിയും അനുമോളും 100% അവരുടെ എഫേർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്.
അവരത് പറയുകയും ചെയ്തായിരുന്നു. എന്നാ ഇതൊരു ഗെയിമിന് വേണ്ടി നമ്മളുടെ 100% നമ്മൾ കൊടുക്കണം.
കൊടുക്കുക, അതെ.
അത് അനീഷിനോടുള്ള ഒരു റിക്വസ്റ്റ്.
കാരണം അവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം കൂടെ പറയുന്നുണ്ട്. അവിടെ ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച, അതുകൊണ്ട് അവര് ടാസ്കിൽ ഏറ്റവും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യണം.
ആ, ഈ ടാസ്കിലൊക്കെ നന്നായിട്ട്.
അത് മാത്രമല്ല, ഇത് ഓഡിയൻസ് കണ്ടോണ്ടിരിക്കുക. ഇപ്പോൾ അപ്പാനി അനുമോളോട് ഉഴപ്പി കളിച്ചു കഴിഞ്ഞാൽ അവര് മനഃപൂർവ്വം അയാളെ തോപ്പിക്കാൻ നോക്കുന്നൊരു നെഗറ്റിവിറ്റി അവർക്ക് ഉണ്ടാവുന്ന അവർക്ക് നല്ല ബോധമുണ്ട്, അതറിയാൻ പറ്റും.
ആ. ഉം ഉം ഉം.
അതുകൊണ്ട് അപ്പാനിയും അനുമോളും മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ ടാസ്ക് കൈകാര്യം ചെയ്ത ആരും തന്നെ മനഃപൂർവ്വം ഉഴപ്പിയിട്ടില്ല.
ആരും. ഉം.
അത് വിസിബിൾ ആണ്. എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടേ ഇല്ല.
ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ അനീഷ് ഇത് ഇന്നലെ പറയണമായിരുന്നു.
ആ.
ഇന്നലെ വന്നിട്ട് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് മാറ്റി പറയുമ്പോഴത്തേക്കും അതൊട്ടും യുക്തിയല്ല. പിന്നെ ഇന്നത്തെ കാര്യം അപ്പാനി കൃത്യമായിട്ട് അനീഷോട് ചോദിക്കുന്നുണ്ട്, ആദ്യം ആ ബ്രീഫ് കേസ് എടുത്ത് വെക്കാനായിട്ട്, ആ പെട്ടി എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞത് അനീഷ് അല്ലെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അനീഷിനതിന് മറുപടി ഇല്ല.
ഉം.
അനീഷ് എപ്പോഴും ചെയ്യുന്ന പരിപാടി എന്തുവാ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റ് പറഞ്ഞോണ്ടിരിക്കും.
ആ.
ആ എനിക്കതാണ് പറയാനുള്ളത്, എനിക്കതാണ് പറയാനുള്ളത്, എനിക്കതാണ് പറയാനുള്ളത്, ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി ഇമ്പോസിഷൻ പറഞ്ഞു.
ശരിയാണ്.
അതായത് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ മിടുക്കില്ല, നേരെ മറിച്ച് വേറെന്തെങ്കിലും കാര്യം ഒരു 10 തവണ റിപ്പീറ്റ് അടിച്ച് പറയാനുള്ള മിടുക്കാണ് അനീഷ് എപ്പോഴും കാണിക്കുന്നത്.
ആ. ഉം.
ഇതാണോ സൂപ്പർ ഗെയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇത് എല്ലാവർക്കും പറ്റും.
ഉം.
കാരണം അവരാരും അവിടെ എന്ത് ചെയ്യണം, ചോദിക്കുമ്പോൾ ചോദ്യം ഉത്തരം പറയരുത്, അവർക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഒരു വാചകം 10 തവണ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണം.
ആ.
ഇത് ഗെയിം ആണെങ്കിൽ ആ 19 പേർക്കും ഈ ഗെയിം കളിക്കാൻ വേണ്ടി പറ്റും.
ഉം.
അനീഷ് അത് ഭയങ്കര വൃത്തികെട്ട രീതിയിലാണ് ആ പരിപാടി ചെയ്തു വെച്ചത്. അത് മാത്രമല്ല, അനീഷ് അതിന്റെ ഫ്രസ്ട്രേഷൻ പിന്നീട് തീർത്ത് നേരെ കിച്ചണിൽ പോയിട്ട്
ആ, നിങ്ങളുണ്ടെങ്കിൽ ഞാൻ കിച്ചണിൽ കേറില്ല. ഞാൻ
ആ ഭക്ഷണം, അതായത് ഉച്ചക്ക് വെച്ച ചോറാണ്, ഒരു ബൗൾ ചോറെടുത്ത് കളയാനാണ് അനീഷ് അങ്ങ് തീരുമാനിക്കുക.
ആ.
ഇതേ അനീഷ് കഴിഞ്ഞ ആഴ്ച ഭക്ഷണം വേസ്റ്റ് ആക്കരുതെന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച ആളാ.
വലിയ ഡയലോഗ് ഉണ്ടായിരുന്നു.
ഇന്ന് വന്നിട്ട് ആ ഭക്ഷണം, അതാ പറഞ്ഞേ, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഞാൻ ചോദിക്കുവാണ്, നിങ്ങൾ ഇപ്പൊ ഇതേപോലെ ഡെയിലി ലൈഫിൽ ഇതേപോലെ ഡബിൾ സ്റ്റാൻഡ് ചെയ്യുന്ന ഒരുത്തനെയാണോ നിങ്ങൾക്ക് താല്പര്യം? മാറ്റി പറയുന്ന, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല അവനെ, അതായത് ഇന്ന് പറയുന്ന നാളെ മാറ്റി പറയും, കൂടെ ഒന്ന് ചതിക്കുന്ന ഒരുത്തൻ, അവനെയാണോ നമ്മൾ നമ്പേണ്ടത്? അവനാണോ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത്? അല്ലെങ്കിൽ അവനെയാണോ നമ്മൾ വിശ്വസിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തുക? ഞാനങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് എനിക്ക് അനീഷിനെ ഒട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നാത്തത്.
തോന്നാത്ത.
കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനീഷിന്റെ ഗെയിം ഇങ്ങനെ തന്നെയാണ്, ഒരു ചീഞ്ഞളിഞ്ഞ ഒരു പരിപാടിയാണ് അനീഷ് അവിടെ ചെയ്ത് വെക്കുന്നത്. ഓൾറെഡി ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒറ്റപ്പെടൽ പരിപാടി, അതാണ് അനീഷ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
അതിനകത്ത് ഒരു അല്പമെങ്കിലും മാന്യതയും ഒരു എത്തിക്സ് കാണിക്കാം ആ ഗെയിമിനകത്ത്. ഇത്
ഫുൾ ഫാമിലിനെ വെറുപ്പിച്ച് ഒറ്റയ്ക്ക് നിക്കാൻ നോക്കുക.
അങ്ങനെയല്ലല്ലോ, ഇത് നെറുകെട്ടൊരു പരിപാടി കാണിക്കരുത്.
ആ.
നെറുകേട് കാണിച്ചിട്ട് ഒറ്റപ്പെടാൻ നോക്കരുത്. നെറുകേട് കാണിക്കുമ്പോൾ നമ്മൾ അയാൾ ഭയങ്കര ഗെയിമറാണ്, മറ്റേതാണ് മറിച്ചതാണ്, അതല്ല അതിനകത്ത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് ആയിട്ട് നിന്ന സംഭവം. ഇതാണ്.
അനീഷ്.
ഒരു തരി പോലും, ഒരു 1%, 0.01% പോലും അനീഷിനെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാം, പക്ഷേ ഞാൻ എൻ്റെ സ്റ്റാൻഡ് കൃത്യമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ജിസൈലിന്റെ ഒരു കിച്ചണിലെ കലിപ്പ് മൊമെന്റ് ആണ്.
ഉം. ഉം.
എപ്പിസോഡ് തീർന്നപ്പോഴും ജിസേലിന്റെ കലിപ്പ് മൊമെന്റ് ആണ്.
കലിപ്പ് തന്നെ.
ജിസേല് രാവിലെ ഫുഡിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അനീഷിന്റെ അടുത്തൊരു സംസാരിക്കുന്നു.
മേക്കപ്പ് തുടങ്ങി. ആ.
ജിസേലിന്റെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു കലിപ്പ് ആറ്റിറ്റ്യൂഡാണ് മൊത്തത്തിൽ.
ആ.
ജിസേൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടാണ്, കാരണം ജിസേലിന് മെയിൻലി കിട്ടേണ്ടത് കുറെ മേക്കപ്പ് ഐറ്റംസ് ആണ്, അത് കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ദേഷ്യം ജിസേലിന് നന്നായിട്ടുണ്ട്.
കുറച്ച് ചായയും കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ജിസൽ അവിടെ എത്ര എത്ര നാള് 100 days 150 days വേണമെങ്കിലും നിൽക്കും.
ജിസേൽ ഹാപ്പിയാണ്. ജിസേൽ അത് കിട്ടാത്തതുകൊണ്ട് ജിസേൽ ഏറ്റവും ആദ്യം തന്നെ അനീഷിന്റെ രാവിലെ പോയിട്ടൊരു കലിപ്പ് കലിച്ച്, അതെനിക്ക് തോന്നുന്നു അനീഷ് ഞെട്ടിപ്പോയെന്ന് തോന്നുന്നു. കാരണം ജിസേൽ പെട്ടെന്ന് വന്നിട്ട് കമാൻഡ് ചെയ്യുമെന്ന് അനീഷ് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ അവിടെ ഒരു അടിപൊട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ശാരിക വന്നിട്ടൊരു കൗണ്ടർ അടിച്ച് രാവിലെ തന്നെ അനീഷിന്റെ അടുത്ത് വന്നിട്ട് അത് കണ്ടായിരുന്നു.
ആ, ജിസേലത്.
അതായത് പിന്നെ പകരം ലക്ഷറി ഭക്ഷണമാണ് ഇവിടെ എല്ലാ ദിവസവും രാവിലെ വെച്ചിട്ട് തരുന്നു എന്നും പറഞ്ഞിട്ട് ശാരികയുടെ നല്ലൊരു കൗണ്ടർ ഇന്നുണ്ടായിരുന്നു രാവിലെ തന്നെ.
ആ, ലക്ഷറി. ഇത്രയും ലക്ഷറി ഇത്രയും ലക്ഷറി ആണ്.
അത് പിന്നെ അനീഷിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. ശാരിക ഡയലോഗ് അടിച്ചപ്പോഴത്തേക്കും പിന്നെ അനീഷിന് അതിനപ്പുറത്തേക്കൊരു കൗണ്ടർ ഇല്ല. പിന്നെയും അനീഷിന് പറയാൻ പിന്നെ റിപ്പീറ്റ് ചെയ്യാം, അല്ലാണ്ട് റിപ്പീറ്റേ ഉള്ളൂ.
ആ ആ പുള്ളി അത് റിപ്പീറ്റേഷൻ മാത്രമാണ് പുള്ളി ചെയ്യുന്നത്.
കൗണ്ടർ അടിച്ച് നിൽക്കാനായിട്ട് അനീഷിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അനുമോള്, ലാലേട്ടന്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോൾക്ക് എന്താ അവിടെ ഈ ഉറങ്ങാനായിട്ടാണ് അനുമോൾ ബിഗ് ബോസിൽ വരുന്നത്?
ആ
എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് തുടങ്ങിയിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ഉറങ്ങി ആ പട്ടി കുരച്ച് മിക്കവാറും ലാലേട്ടൻ ഈ ആഴ്ച വരാൻ വേണ്ടി പോകുന്ന പട്ടി ചത്ത പട്ടിയായിട്ടായിരിക്കും. കാരണം ലാലേട്ടൻ തന്നെ പറയും കുറച്ച് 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 പട്ടി ചത്തു എന്നായിരിക്കും ലാലേട്ടൻ പറയാൻ വേണ്ടി പോകുന്നത്. ലാലേട്ടൻ ഒന്ന് ചോദിക്കണം, കാരണം അനുമോൾ ചുമ്മാ കിടന്ന് ഉറങ്ങിയേക്കുക, സുഖിച്ചങ്ങനെ കിടന്ന് ഉറങ്ങുക, ആ വിഷയമൊന്നും ഇല്ലല്ലോ.
ആ ആറിലെ മടി കിടന്നങ്ങ് എന്നാ ആറിലേടാ മടിയില്ല.
അവിടെ ഒന്നാമത്തെ കാര്യം ഈ ഹൗസിലെ പെൺകുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും കൂടെ ഇരുന്ന് ഒരു അയൽക്കൂട്ടം മീറ്റിംഗ് പോലെയാണ് അവരതിനെ കാണുന്നത് തന്നെ.
ആ ഒരു എട്ടിപ്പറ ഇരിപ്പൊക്കെ ഒരു രീതിയാണ്. ആ
മിക്കപ്പോഴും നോക്കി ഞാൻ കാണാം ആദില നോറ അല്ലെങ്കിൽ അനുമോള്, പിന്നെ ശൈത്യ, ഇവര് കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ക്ഷീണമാണ്, ക്ഷീണമാണ്.
ഇവരിങ്ങനെ ഇവർക്ക് ക്ഷീണമാണ്, ഇവരെപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് സൊറ പറച്ചിലും.
രേണു ചേച്ചി പറയണ്ട, എണ്ണിക്കാറില്ല.
രേണു ചേച്ചിക്ക് പിന്നെ വയ്യ. രേണു ചേച്ചി മറ്റേ ബിഗ് ബോസ് ഹൗസിനെ കാണുന്നതിന് എനിക്ക് തോന്നുന്നു മറ്റേ മെഡിക്കൽ കോളേജായിട്ടാണ് ഇപ്പൊ.
ആ
രേണു ചേച്ചിക്ക് തീരെ വയ്യ.
ചേച്ചി ചേച്ചി എവിടെയെങ്കിലും കിടക്കുക
രേണു ചേച്ചി മറ്റേ മെറ്റായുടെ AI cam മറ്റേ ഗ്ലാസ് വെച്ചേക്കുന്നത് ഗ്ലാസ് ഒക്കെ ഇപ്പൊ വെച്ചിട്ടുണ്ടല്ലോ. മറ്റേ പുള്ളിക്കാരത്തി ആ ഗ്ലാസ്സിലൂടെ ഇപ്പൊ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഹൗസിന് മറ്റേ മെഡിക്കൽ കോളേജ് ആയിട്ടാ. ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഡോക്ടർ, അപ്പാനി ശരത് അറ്റൻഡർ, അനീഷ് അവിടുത്തെ നേഴ്സ്, ഇങ്ങനെയാണ് രേണു ചേച്ചിയുടെ കണ്ണിൽ കൂടെ കാണുന്നത്.
അങ്ങനെ.
കാരണം പുള്ളിക്കാരത്തേക്ക് തീരെ വയ്യ. അവിടെ രേണു ചേച്ചിക്ക് എന്താണ് ഗെയിം ഇല്ല, ടാസ്ക് എന്താണ് ഒന്നുമില്ല, ഒരു സംഭവമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ രേണു ചേച്ചിക്ക് ഈ ഒരു ഗുണമുണ്ടായി ഈ ആഴ്ച.
ഏ,
കാരണം ഈ മിഡ് വീക്ക് എവിക്ഷൻ അത് രേണു ചേച്ചിയുടെ പേര് വന്നു.
ആ
അപ്പൊ നമ്മളൊക്കെ വിചാരിച്ച് രേണു ചേച്ചിക്ക് ഗെയിം കളിക്കേണ്ടി വരുമെന്നാ.
ആ.
ഇല്ല, പുള്ളിക്കാരത്തിക്ക് മാറി നിന്ന് കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചാൽ മതിയായിരുന്നു. കാരണം ഗെയിം കളിക്കാൻ വേണ്ടി വേറെ രണ്ടാൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു.
അതും ഇല്ല. ആ
അതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ഗുണമായിട്ട് മാറി. പിന്നെ ഷാനവാസിനെ പറ്റി പറയാം. ഷാനവാസ് ക്യാപ്റ്റൻസി വളരെ മികച്ച രീതിയിൽ പുള്ളി കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം.
ഷാനവാസിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞതാണ്, എനിക്ക് ഈ ഹൗസിൽ ഒരാളുടെ ഗ്രാഫ് ഉയർന്നു വരുന്നതായിട്ട് തോന്നുന്നത് എനിക്കത് ഷാനവാസിൻ്റെയാണ്.
അത് ഷാനവാസിന്റെ.
കാരണം ക്യാപ്റ്റൻസിയിലാണെങ്കിൽ തന്നെയും ഷാനവാസ് കൃത്യമായിട്ട് ഇപ്പൊ അനീഷ് കിച്ചണിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ, ജിസേൽ ബഹളം ഉണ്ടാക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ഇടപെട്ടിട്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല ഷാനവാസിന്റെ ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് കണ്ടിട്ടുള്ളത്, ഇപ്പൊ അക്ബറായിട്ട് ഇന്നലെ കിച്ചണിൽ ഷാനവാസ് നല്ല അടി ഉണ്ടാക്കി.
ഉം ഉം ഉം
ഇന്ന് ഷാനവാസും ഒണിയിലും അക്ബറും ഒരേ ടീമാണ്, അവര് ഗെയിം കളിക്കുമ്പോൾ ഒരേ ടീമാണ്.
ഉം.
പക്ഷേ ഷാനവാസിന് ആ പേഴ്സണൽ ഗ്രഡ്ജോ ഒരു സാധനവും ഇല്ല.
ആ
ഗെയിം കളിക്കുമ്പോഴത്തേക്കും ഓടിപ്പോയിട്ട് അക്ബറിനെ കെട്ടിപ്പിടിക്കുന്നു. കാരണം ഇന്നലെ അടിവെച്ച ആൾക്കാരാ, ഇന്ന് പോയിട്ട് കെട്ടിപ്പിടിക്കുന്നു, അവരാ ജയിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുന്നു.
ആ
ഒണിയിൽ ജയിക്കുമ്പോഴത്തേക്കും ഒണിയലിനെ ജയിപ്പിച്ചത് ഇവരാണല്ലോ, അപ്പൊ ആ ഒരു സ്പിരിറ്റ് ഇവർ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ആ
അക്ബർ ആണെങ്കിൽ തന്നെ തിരിച്ചും ഷാനവാസിന്റെ അടുത്തും ആ ഒരു പോസിറ്റിവിറ്റിയിൽ ആ പോസിറ്റീവ് മൈൻഡിൽ നിൽക്കുന്നുണ്ട്. ഷാനവാസ് സംസാരിക്കേണ്ടത് സംസാരിക്കുന്നുണ്ട്. പിന്നാണെങ്കിൽ തന്നെ ആദില നോറെ പിടിച്ചിരുത്തിയിട്ട് രാവിലെ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഒരു ചില സ്ഥലത്ത് മെന്ററായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഗെയിമറായിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ച് തമാശകൾ പറയുന്നുണ്ട്, എല്ലാത്തിലും ഇടപെടലുണ്ട്.
ഉം ഉം ഉം.
ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ മികച്ച രീതിയിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടടുത്ത് ഇപ്പം അനീഷിന്റെ അടുത്ത് വന്ന് കിച്ചണിൽ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അനീഷ് ചോദിച്ചു, നീ ആരാ ഇങ്ങോട്ട് വരാനാണോ? കൃത്യമായിട്ട് പറഞ്ഞു, ഞാനാണ് ഈ ഹൗസിന്റെ ക്യാപ്റ്റൻ, അതുകൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും വരാൻ, ആരുടെ വേണമെങ്കിലും സംസാരിക്കാം, ഞാനാണ് ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ. പുള്ളി എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, എല്ലാം ഇതുപോലെ മാത്രല്ല.
നോക്കുന്നുമുണ്ട്, എല്ലാം നോക്കുന്നുമുണ്ട്, കറക്റ്റായിട്ട് നോക്കുന്നുമുണ്ട്.
ആ.
പിന്നെ എപ്പിസോഡിൽ കണ്ട മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ RJ Binsi.
Binsi.
RJ ബിൻസിയുടെ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഷാനവാസായിട്ട് കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയൊരു അടിയുണ്ട്.
ആ.
ആ അടി ഇപ്പോഴും ബിൻസിയുടെ മൈൻഡിൽ നിന്ന് പോയിട്ടേയില്ല. ബിൻസി ഇപ്പോഴും, ഇന്ന് ബിൻസി എപ്പിസോഡിനകത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ ബിന്നി ആയിട്ടാണ് തോന്നുന്നു ഇരുന്ന് കുറ്റം പറഞ്ഞോണ്ടിരിക്കുക ഷാനവാസിന്റെ.
ഉം.
അതായത് ഷാനവാസ് ആദില നോറായിട്ട് അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അത് ബിൻസിക്ക് പിടിച്ചിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ.
ഉം.
കാരണം ആ ഗ്രഡ്ജ് ഇങ്ങനെ ബിൻസി കൊണ്ടു നടക്കുക. ബിൻസിക്ക് ആ ഗ്രഡ്ജ് കൊണ്ടു നടക്കേണ്ട ഒരു ആവശ്യമില്ല.
ഒരാവശ്യമില്ല.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമാണ്. ആ ടാസ്ക് അവിടെ കംപ്ലീറ്റ് ആയി, ആ പരിപാടി അവിടെ തീർന്നു. ഇനിയിപ്പോ ഷാനവാസിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് വേറെ റീസൺസ് ഒന്നും കാണുന്നുമില്ല. ആ ഗെയിമിനിടയിൽ ഷാനവാസ് അവിടെ ഉറക്കത്തിന്റെ കാര്യം ഒപ്പിച്ചു വെച്ചു, അത് കഴിഞ്ഞ പരിപാടിയാണ്.
ഉം.
ബിൻസി ആ ഗ്രഡ്ജ് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാനാണെന്നുണ്ടെങ്കിൽ അത് ബിൻസി, അത് കാരണം ബിൻസിക്ക് വേറെ ഗെയിം ഉണ്ടാവില്ല.
അങ്ങനെ ഇരുന്ന് പോത്തേ ഉള്ളൂ.
ഒന്നാമത്തെ കാര്യം ഇപ്പം പ്രത്യേകിച്ച് ആക്ടിവിറ്റീസിലൊന്നും
ഷാനവാസ് അത് കഴിഞ്ഞ് അടുത്ത ടോപ്പിക് എടുത്ത് അത് കഴിഞ്ഞ് എല്ലാം പുള്ളി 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 ഇങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്.
ആ ഷാനവാസ് അതിൽ നിന്ന് കയറി കയറി പോയിക്കൊണ്ടിരിക്കുക. ബിൻസി ആണെങ്കിൽ ഇപ്പോഴും അതേ പിടിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യത്തിൽ ഇപ്പോഴും പിടിച്ചു തൂങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വർക്കാവില്ല.
അതിലൊരു കാര്യമില്ല.
അല്ലെങ്കിൽ അത്രയും വലിയ എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഓക്കെ, മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയും. അത്ര വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റോറി പറയുന്ന ടാസ്ക് ആയിരുന്നു, മൂന്ന് ആൾക്കാരുടെ.
ആ,
പക്ഷെ എനിക്ക് തോന്നുന്നു മൂന്ന് പേരുടെയും ഭയങ്കര സെന്റിമെന്റൽ ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള, ഇപ്പൊ നെവിൻ ആയിക്കോട്ടെ, നമ്മുടെ സരിക ആയിക്കോട്ടെ, അഭിലാഷിന്റെ, പ്രത്യേകിച്ച് മൂന്ന് പേരുടെയും അതിനകത്ത് സരികയുടെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവരും കരയുന്നുണ്ടായിരുന്നു.
കുറച്ച് ഇമോഷണൽ ആയിരുന്നില്ലേ? ആ. ഉം. ഉം. സരികയാണ് അഭിലാഷിനൊരു ചൈൽഡ്ഹുഡിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറയുന്നു. കുറച്ചുകൂടി നമുക്കൊരു വല്ലാത്ത നമുക്ക്
അബിക്കാണെങ്കിൽ അത് പറയാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ഭയങ്കര എന്താ പറയണ്ടേ, അവന് തന്നെ ഒരു ഡൊമസ്റ്റിക് വയലൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
പറ്റുന്നില്ലായിരുന്നു. ആ. ഉം.
നെവിനും സെന്റി ആയിട്ടാണ് നെവിന്റെ കാര്യവും പറഞ്ഞത്.
ഉം.
പിന്നെ ഇത് 5 മിനിറ്റ് വെച്ച് എപ്പിസോഡിൽ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ, നമുക്കത് കാണുമ്പോൾ നമുക്കൊരു ഇമോഷണൽ കണക്ഷനൊക്കെ ചെറുതായിട്ട് അവരോടൊക്കെ തോന്നുന്നുണ്ട്.
ഉം. തോന്നും.
പിന്നെ ലാസ്റ്റ് എപ്പിസോഡിൽ ഒരു കാര്യം കൂടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. നെവിൻ അവിടെ ഇന്ന് എനിക്കൊന്ന് ഇന്ന് മറ്റേ ഉരുളക്കിഴങ്ങാണെന്ന് തോന്നുന്നു മോഷ്ടിച്ചത്.
ആരും ഒന്നും അറിയുന്നില്ല. എന്തോ ഓവനി വെച്ചു.
രാത്രി ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് ഓവന് വെച്ചിട്ട് മറ്റേ ലേസ് പോലെ ഉണ്ടാക്കി കഴിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, എന്നിട്ട് കോഫി ഇട്ടും കുടിച്ചു.
ആരും കാണുന്നില്ല, പക്ഷെ ബിഗ് ബോസും പ്രേക്ഷകരും മൊത്തമായിട്ട് അത് കാണുന്നുണ്ട്. അത് മിക്കവാറും നല്ല ലാലേട്ടൻ വന്ന് ഫണ്ണായിട്ട് വീക്കെൻഡിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ആ.
കാരണം അവരുടെ ഫുഡായി തീർത്തോണ്ടിരിക്കുന്നത് നൈസായിട്ട് കഴിഞ്ഞു.
പക്ഷെ ആരും അറിയുന്നില്ല. പിന്നെ എന്നിട്ട് നൈറ്റിലൊന്ന് എണീറ്റ് പോകുമ്പോ നെവിനപ്പം കണ്ടില്ല, അപ്പൊ കുനിഞ്ഞിരുന്നു.
ഇല്ല, ബിന്നിയും കണ്ടില്ല, ആരും കണ്ടില്ല.
കാര്യമായിട്ടെല്ലാം നോക്കുന്നുണ്ട്.
തക്കാളിയും പൊട്ടറ്റോയൊക്കെ അവിടെ കൃത്യമായിട്ട് മോഷ്ടിച്ചവൻ കൊണ്ടുപോകുന്നുണ്ട്.
കറക്റ്റ് അല്ല.
അത് ഞങ്ങള് മുട്ടയും പച്ചക്കറിയൊക്കെ എടുത്തിട്ടൊക്കെ പോവായിരുന്നു, ഞങ്ങൾ അങ്ങനെയായിരുന്നു.
നിങ്ങള് മുട്ടയൊക്കെയല്ലായിരുന്നോ? ആ, പച്ചക്കറി. ആ, പക്ഷെ ഇത് നെവിൻ ഒറ്റയ്ക്കാണല്ലോ.
എന്തായാലും അതിനെ ഒറ്റക്കാ ഞങ്ങൾക്ക് അവിടെ ഫുഡ് ടെക്സ്റ്റൈൽ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവിടെ ഒറ്റക്കാണ് ചെയ്തോണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ബാക്കി നമുക്ക് ഇപ്പൊ നാളെ അറിയാൻ പറ്റും ആരൊക്കെയാണ് പുറത്താകുന്നത്. രണ്ടാൾക്കാർ പുറത്താക്കും, I mean mid week suspension കൊടുക്കും രണ്ടുപേര്.
ആ.
അതാരാണെന്നുള്ളത് ഇപ്പൊ കണ്ടറിയാം. നാളത്തെ എപ്പിസോഡിൽ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. മേ ബി അത് അനീഷ് ആണെന്നുണ്ടെങ്കിൽ അനീഷ് കിടന്ന് വെള്ളം വെക്കും. അനീഷ് കിടന്ന് എന്തായാലും വെള്ളം വെക്കാൻ ചാൻസ് ഉണ്ട്.
മോസ്റ്റ് പ്രോബബ്ലി രേണു ആണ് എനിക്ക് തോന്നുന്നു.
ആ രേണു പുറത്ത് പോയിക്കോട്ടെ. രേണു അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ ആ, പോയിട്ട് വരട്ടെ, കഥകളിൽ നിന്ന് കണ്ടിട്ട് വരട്ടെ.
രേണു പുറത്ത് പോകേണ്ട തന്നെയാണ്. രേണു അവിടെ നിൽക്കുന്നുണ്ട്. ആ രേണു പ്രത്യേകിച്ച് നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകാനും പോകുന്നില്ല.
ആ,
ഹൗസിൽ ആർക്കും അവർക്കും ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, കാണുന്ന ഓഡിയൻസിനും ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല.
പുള്ളിക്കാരിയുടെ ആ തത്തമ്മ ഇപ്പോഴും മനസ്സിൽ കിടക്കുന്നു.
പുള്ളിക്കാർ തത്തമ്മ പിന്നെ അക്ബറിൻ്റെ അടുത്ത് ഇതുവരെ ക്ഷമിച്ചു കൊടുത്തിട്ടുമില്ല.
ആ, ക്ഷമിച്ചിട്ടില്ല.
അതുകൊണ്ട് ഈ ആഴ്ച ഇനിയിപ്പോൾ സസ്പെൻഷൻ കിട്ടി പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ.
ആ, ഈ ആഴ്ച ആ ക്ഷമാവന.
ആ ക്ഷമാപണോടെ നിൽക്കട്ടെ.
ഉം.
എനിവേ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാക്കി കാണാം. ബൈ.